ലേറ്റായോ?
പിന്നല്ലാതെ എന്നാത്തിനാ നക്കാപ്പിച്ച കാശിനി പണിക്ക് പോകുന്നത്? വീട്ടിലിരുന്നാ പോരെ.
ഇത്തരം വർത്താനം വേണ്ട വിവേകെ, ഞാൻ എപ്പോഴും പറയാറുള്ളല്ലേ.
ഓ വിട്ട്. ഞാൻ ഫുഡ് കൊടുത്തേച്ച് മമ്മ കഴിച്ചില്ല, നീ വരട്ടെന്ന്.
അതെന്താ വിവേക് ഫുഡ് വന്നിട്ട് മമ്മ കഴിക്കാഞ്ഞേ?
ഓ, അയാളെന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേ?
ജോണച്ചായ ഉണ്ടായിരുന്നു ഇവിടെ. നിനക്കൊരു കുപ്പി ബീർ വാങ്ങിപ്പിച്ചായിരുന്നു. ഒരു മൂടിന് ഒരു ഗ്ലാസ് വേണമെന്ന് മമ്മയോട് ചോദിച്ചു. മമ്മയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല.
മമ്മയുടെ അവസ്ഥ വിവേകിന് അറിഞ്ഞൂടെ? അപ്പോഴാണോ ഈ വക തമാശ?
മമ്മ ഒന്ന് റിലാക്സ് ആയിക്കോട്ടെ എന്ന് ചോദിച്ചു. വേണ്ട, ഞാനത് അപ്പളേ വിട്ട്. ഇത് മമ്മയ്ക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാ ചിക്കൻ സൂപ്പ്. അതെങ്കിലും കഴിക്കാൻ പറ മമ്മയോട്.
തരട്ടെ മമ്മ?
നീ പോയി ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് ഒരുമിച്ച് കഴിക്കാം.
മമ്മ കഴിക്ക്, എനിക്കൊന്നും വേണ്ട, നല്ല ക്ഷീണമുണ്ട്, ഒന്ന് കിടക്കണം.
ഉം.
അതെങ്ങനെ ശരിയാവുന്നേ? ഡയാനയ്ക്കും കൂടി വേണ്ടി ഞാൻ ഫുഡ് ഉണ്ടാക്കിയത്. കുളിച്ച് ഫ്രഷായി നല്ല കിടുവായി വന്നേ. ആഹാരം നമുക്കൊന്ന് ഒരുമിച്ച് കഴിക്കാം.
വിവേക് കഴിച്ചോ, ഞാനിത് മമ്മയ്ക്ക് കൊടുക്കട്ടെ. ചെല്ലു വിവേക്. സോറി മമ്മ.
എനിക്കയാളുടെ പ്രസൻസ് ഒട്ടും പിടിക്കുന്നില്ല മോളെ.
ഞാൻ എന്ത് ചെയ്യാനാ മമ്മ? എങ്ങനെയാ ഞാൻ അയാളോട് പറയാ? മമ്മയ്ക്കെല്ലാം അറിയാവുന്നതല്ലേ?
ഉം. ആ, എങ്ങനെയുണ്ടായിരുന്നു നിന്റെ ഷൂട്ടിംഗ്?
ഉം, എന്ത് ഷൂട്ട്, ആസ് യൂഷ്വൽ ഒരു ഡയലോഗ്, ശരി സാർ, യെസ് സാർ, അത്ര തന്നെ. ഉം.